പെരുമ്പാവൂർ വൈ.എം.സി.എയുടെയും എക്യുമെനിക്കൽ ക്ലർജി കോൺഫറൻസിന്റെയും ആഭിമുഖ്യത്തിൽ സംയുക്ത ക്രൈസ്തവ ക്രിസ്തുമസ് റാലിയും പൊതുസമ്മേളനവും ദൃശ്യകലാവിരുന്നും 2024 ജനുവരി 7 ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സംയുക്ത ക്രൈസ്തവ ക്രിസ്മസ് റാലിയും കരോളും 2024 ജനുവരി 7 ഞായറാഴ്ച വൈകിട്ട് 5:30-ന് പെരുമ്പാവൂർ കല്ലുങ്കൽ ഓഡിറ്റോറിയം പരിസരത്തു നിന്ന് ആരംഭിക്കുന്നു. പെരുമ്പാവൂർ മേഖലയിലുള്ള ക്രൈസ്തവ ഇടവകകളുടെയും ആത്മീയ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും സൺഡേ സ്കൂൾ, കുടുംബ യൂണിറ്റുകൾ തുടങ്ങിയവയുടെയും പങ്കാളിത്തത്തോടും സഹകരണത്തോടും കൂടിയാണ് റാലി സംഘടിപ്പിച്ചിട്ടുള്ളത്. വർണ്ണാഭമായ റാലിയിൽ നൂറുകണക്കിന് സാന്താക്ലോസുകൾ, തിരുപ്പിറവിയെ അനുസ്മരിപ്പിക്കുന്ന ടാബ്ലോകൾ, കരോൾ സംഘങ്ങൾ, വൈവിധ്യമാർന്ന നക്ഷത്ര വിളക്കുകൾ, റോളർ സ്കേറ്റിംഗ്, ബാൻഡ് സെറ്റുകൾ, ചെണ്ടമേളം എന്നിവ അണിനിരക്കും. തുടർന്ന് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന പൊതുസമ്മേളനം ബിജ്നോർ രൂപത മുൻ അധ്യക്ഷൻ ബിഷപ്പ് ഗ്രേഷ്യൻ മുണ്ടാടൻ ഉദ്ഘാടനം ചെയ്യും. സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് കുര്യൻ ജോസഫ് ക്രിസ്മസ് സന്ദേശം നൽകും. സംഘാടക സമിതി ചെയർമാൻ ഫാദർ ബാബു ജോസഫ് കളത്തിൽ അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ മുൻ നിയമസഭാ സ്പീക്കർ പി പി തങ്കച്ചൻ, എംപി ബെന്നി ബെഹനാൻ, എംഎൽഎ എൽദോസ് കുന്നപ്പിള്ളി, മുനിസിപ്പൽ ചെയർമാൻ ബിജു ജോൺ ജേക്കബ്, വൈഎംസിഎ സംസ്ഥാന ചെയർമാൻ ജോസ് നെറ്റിക്കാടൻ തുടങ്ങി നിരവധി പേർ പങ്കെടുക്കും. സമ്മേളനാനന്തരം വിവിധ പള്ളികൾ ഒരുക്കുന്ന ആകർഷകമായ ദൃശ്യകലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്. Ecumenical Clergy Conference President Father Babu Joseph Kalathil, Secretary Father Shajan Abraham, YMCA President T P Anil, Secretary Elias Mathew, Treasurer Mathews T Baby, Coordinator P D Peter, മുൻ പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് സി പി മാത്യു, സാജു ഇട്ടൻ, സാനു പി ചെല്ലപ്പൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഞങ്ങൾ പെരുമ്പാവൂർ വൈ.എം.സി.എയുടെയും എക്യൂമെനിക്കൽ ക്ലർജി അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അനവധി വർഷങ്ങളായി ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരു സംയുക്ത ക്രിസ്മസ് റാലി, അതിനോടനുബന്ധിച്ച് ഒരു പൊതുസമ്മേളനം. ഈ വർഷം അത് ഈ ജനുവരി 7-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 5:30 മണിക്ക് പെരുമ്പാവൂർ ഗവൺമെൻറ് ആശുപത്രിയുടെ പരിസരത്തുള്ള കല്ലുങ്ങൽ ഓഡിറ്റോറിയത്തിന്റെ ആ പരിസരത്ത് നിന്ന് ആരംഭിക്കും. ഈ പ്രദേശത്തുള്ള വിവിധ ദേവാലയങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ, വൈ.എം.സി.എയുടെ അംഗങ്ങളും പ്രതിനിധികളുമൊക്കെ ടാബ്ലോ ഉൾപ്പെടെയുള്ള ഒത്തിരി നല്ല നിശ്ചല ദൃശ്യങ്ങളൊക്കെ ഉള്ള ഒരു റാലിയും, ആ റാലി അവിടെ നിന്ന് ആരംഭിച്ച് ഈ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വന്നു ചേരുമ്പോൾ ഒരു പൊതുസമ്മേളനവും അതിനോടനുബന്ധിച്ചിട്ടുള്ള ചില കലാപരിപാടികളും അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
News desk, Perumbavoor.